ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
പൂക്കോട്ടുംപാടം പാലിയേറ്റീവ് കെയർ ക്ലിനിക്കിന് എ സി കൈമാറി. മലപ്പുറം ജില്ലയിലെ റിട്ടയർഡ് അധ്യാപകരുടെ കൂട്ടായ്മയായ ഷെൽട്ടറാണ് എ സി വാങ്ങി നൽകിയത്.
ഉണ്ടാക്കിയിട്ടുള്ള സംഘടനകളുടെ നടത്തിപ്പിനുണ്ടാകും എന്ന് കണ്ടതുകൊണ്ട് അതിന്റെ അപ്പുറത്തേക്ക് സാധാരണഗതിയിൽ പോകാറില്ല. ഞങ്ങളുടെ സംഘടനയിൽ എത്ര രണ്ടായിരത്തി ഇത് പത്താം വർഷമാണ് ഞങ്ങൾ രൂപീകരിച്ചത്. പത്താമത്തെ വർഷമാണ്. പത്താമത്തെ വർഷം ഞങ്ങളുടെ ടാർഗറ്റ് ഞങ്ങൾ കാണുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് ഞങ്ങൾ മെമ്പർഷിപ്പ് ആക്കണം എന്നാണ്. അതിനോട് അടുത്ത് വരുന്നു. അതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിച്ചത്, ഇത്തരത്തിലുള്ള ഒരു സംഘടനയിലെ ഏറ്റവും വലിയ സംഘടന എന്നാണ് ഞങ്ങൾ ഞാൻ വിശ്വസിക്കുന്നതാണ്. ഇതിന്റെ അപ്പുറത്തേക്ക് കൊണ്ടുവന്ന് പഠനം നടത്തിയിട്ട് പറയുന്നതല്ല, ആണ് ഷെൽട്ടർ എന്ന് പറയുന്നത്. സൂചിപ്പിച്ച റിട്ടയർ ചെയ്ത അധ്യാപകരാണ് ഇതിലംഗങ്ങൾ. ഞങ്ങൾ തുടങ്ങുമ്പോൾ ഇതിന്റെ മുദ്രാവാക്യം തന്നെ ഞങ്ങൾ കാണുന്നത്, ഞങ്ങൾ റിട്ടയർ ചെയ്തിരിക്കുന്നു, എന്നാൽ ഞങ്ങൾ ടയേർഡ് അല്ല. We are retired but not tired.
രോഗികളുടെ മരുന്ന് സൂക്ഷിക്കുന്ന ഫാർമസിയിലെ മരുന്നുകളെല്ലാം ചൂടുകാരണം ഉപയോഗശൂന്യമാകുന്നത് ശ്രദ്ധയിൽപ്പെട്ടപ്പോഴാണ് അമരമ്പലം കരുളായി ഷെൽട്ടർ യൂണിറ്റ് ക്ലിനിക്കിന് ഒരു എ സി വാങ്ങി നൽകിയത്. റിട്ടയർഡായ അധ്യാപകർ അവർക്ക് ലഭിക്കുന്ന വരുമാനത്തിൽ നിന്നും ഒരു ചെറിയ തുക മാറ്റിവെച്ചുകൊണ്ട് നടത്തിയ ധാരാളം പ്രവർത്തനങ്ങളിൽ ഒന്നു മാത്രമാണിത്. ഇതുമൂലം പാലിയേറ്റീവിലെ രോഗികളുടെ മുഴുവൻ മരുന്നുകളും ശീതീകരിച്ച റൂമിൽ സൂക്ഷിക്കാൻ കഴിയും. കെ വി ജയകുമാർ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. എ സി ഷെൽട്ടറിന്റെ സബ് ജില്ലാ president K Radhakrishnan master, palliative chairman V Hamza Haji, general secretary Riyas Babu എന്നിവർക്ക് കൈമാറി. ഷെൽട്ടർ ജില്ലാ കമ്മിറ്റി അംഗം പി ടി മോഹൻദാസ് മാസ്റ്റർ പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശദീകരിച്ചു. ജില്ലാ committee member C T Sudha, രക്ഷാധികാരിയായ K N Prasannan master, A Riyas Babu, Siddique Hasan, M T Surendra master, Philip master എന്നിവർ സംസാരിച്ചു. മാത്യു ഫിലിപ്പ് മാസ്റ്റർ സ്വാഗതവും ഹരിദാസൻ മാസ്റ്റർ നന്ദിയും പറഞ്ഞു. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.